Hi friends, Mister RATTAR's Crypto പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ബി ടി സി വീണ്ടും വീണ്ടും ഓൾ ടൈം ഹൈ ഹൈകൾ ക്രിയേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഏകദേശം എഴുപത്തിരണ്ടായിരം ഡോളർ വരെയാണ് ബി ടി സി ഇപ്പോൾ പോയേക്കുന്നത്. ഈത്ത് ഇനിയും ആ, പഴയ ഓൾ ടൈം ഹൈ ബ്രേക്ക് ചെയ്തിട്ടില്ല, ആ, നാലായിരം കഴിഞ്ഞു. പക്ഷേ ഈ ബി ടി സി നല്ല പറ പറക്കുന്നുണ്ട്. എഴുപത്തിരണ്ടായിരം ഒക്കെ കഴിഞ്ഞ് നിൽക്കുകയാണ്. വൺ ലാക്കിലാണ് സ്റ്റോപ്പ് എന്നൊക്കെ തോന്നുന്നത്. വൺ ലാക്കിൽ സ്റ്റോപ്പ് ചെയ്തതെന്ന് ഉറ- ഉറപ്പില്ല, ഞാൻ പറയണമെന്ന് മാത്രം. അപ്പോൾ ബി ടി സി പറക്കുന്നതോടൊപ്പം തന്നെ കുറേ എയർ ഡ്രോപ്പുകൾ നമ്മളെ കാത്തു നിൽക്കുന്നുണ്ട്. നല്ല നല്ല എയർ ഡ്രോപ്പുകൾ വരാൻ കിടക്കുന്നുണ്ട്. അതിൽ ഓൾറെഡി ഒരെണ്ണം ബിനാൻസ് ലോഞ്ച് പൂളിൽ അനൗൺസ് ചെയ്തിട്ടുണ്ട്. അതാണ് ഈ ഒരു എയ്വോയുടെ പ്ലാറ്റ്ഫോം, എയ്വോയുടെ ടോക്കൺ. അപ്പോൾ എയ്വോയുടെ ഈ ഒരു പ്ലാറ്റ്ഫോം യൂസ് ചെയ്ത് എയർ ഡ്രോപ്പ് കിട്ടാൻ ചാൻസ് ഉള്ള എത്ര പേരുണ്ടെന്ന് എനിക്കറിയില്ല. എൻ്റെ വീഡിയോ കണ്ടിട്ട് അത്യാവശ്യം പേര് ട്രേഡ് ചെയ്ത് കാണും എന്ന് വിചാരിക്കുന്നു. ഏകദേശം പത്ത് മുപ്പത് പേരിൻ്റെ റെഫറൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ അവരൊക്കെ ട്രേഡ് ചെയ്ത് കാണണം. ഞാൻ ഏകദേശം നല്ല രീതിയിലുള്ള ട്രേഡിംഗ് വോളിയം കൊടുത്തിട്ടുണ്ട്. ഞാനിപ്പോൾ എയ്വോ എന്ന് ക്ലിക്ക് ചെയ്താൽ പണ്ട് ട്രേഡിംഗ് വോളിയം കാണിക്കുമായിരുന്നു. ഇപ്പോൾ coming soon one day ten hours five five minutes എന്ന് കാണിക്കുന്നുണ്ട്. അതായത് token T G T G വരാൻ പോവാണ്. അപ്പോൾ ആരൊക്കെ ഈ എയർ ഡ്രോപ്പിൽ പങ്കെടുത്തു എന്ന് തീർച്ചയായിട്ടും താഴെ നിന്ന് കമൻറ്റ് ചെയ്യുക. അത് കൂടാതെ ബിനാൻസിൻ്റെ ലോഞ്ച് പൂളിലൂടെ ആരൊക്കെ ഈ ടോക്കണിൽ പങ്കെടുക്കുന്നത് തീർച്ചയായിട്ടും താഴെ നിന്ന് കമൻറ്റ് ചെയ്യുക. ഞാനേതായാലും പങ്കെടുക്കുന്നുണ്ട്. ബി എൻ ബി സ്റ്റേക്ക് ചെയ്തിട്ട് അറ്റ്ലീസ്റ്റ് മൂന്ന് ഡോളറിന് മേലെ ഞാൻ ഈ ഒരു പ്രൊജക്റ്റിൻ്റെ ടോക്കണിന് പ്രതീക്ഷിക്കുന്നുണ്ട്. പ്രീ മാർക്കറ്റിൽ ത്രീ പോയിൻറ്റ് എയ്റ്റ് സംതിങ് ഡോളേഴ്സിനാണ് വിൽക്കുന്നത്. ഏഹ് ഒരു പത്ത് ഇരുപത് ടോക്കൺ ബി എൻ ബി പൂളിലൂടെ കിട്ടിക്കഴിഞ്ഞാൽ ഫ്രീ ഓഫ് കോസ്റ്റ് ആയിട്ട് ഒരു അറുപത് ഒരു അറുപത് എഴുപത്തഞ്ച് ഡോളറോളം ഫ്രീ ഓഫ് കോസ്റ്റ് കിട്ടും. അതുകൂടാതെ ഈവോയുടെ എയർ ഡ്രോപ്പ് നമുക്ക് ഈ ഒരു പ്ലാറ്റ്ഫോം യൂസ് ചെയ്ത് തന്നെ കിട്ടിയിട്ടുണ്ടാവും. ഏർലി യൂസേഴ്സിന് വേറെ രണ്ട് എയർ ഡ്രോപ്പ് ഉണ്ടാവും. അതുകൂടാതെ ഈ ഒരു ക്യാമ്പയിനിൽ പങ്കെടുത്ത ആൾക്കാർക്ക് വേറെ എയർ ഡ്രോപ്പ് ഉണ്ടാവും. അപ്പോൾ ഏറ്റവും കൂടുതൽ എയർ ഡ്രോപ്പ് കിട്ടാൻ പോകുന്നത് വളരെ ഏർലി സ്റ്റേജ് യൂസ് ചെയ്ത ആൾക്കാർക്ക് തന്നെയായിരിക്കും. ഓക്കെ, അപ്പോൾ ചെയ്തവരെല്ലാവരും കൺഗ്രാറ്റ്സ്. നല്ല അടിപൊളി പ്രൊജക്ട്. ബിനാൻസിൽ ലിസ്റ്റ് ചെയ്യുന്നതുകൊണ്ട് നമുക്ക് കൺഫേം ആക്കാം ഇത് ബാക്കിയുള്ള ടോപ്പ് സെൻട്രലൈസ് എക്സ്ചേഞ്ചസും വരാൻ ചാൻസുകളാണ് കൂടുതലാണ്. അടുത്തെന്ന് പറയുന്നത് ഞാൻ വേറൊരു പ്രൊജക്റ്റാണ് പരിചയപ്പെടുത്തുന്നത്, പ്ലാനാർ എന്ന് പറഞ്ഞിട്ട് liquidity infrastructure redefined native DEX and liquidity infrastructure protocol on Blast L two. L two network ഭയങ്കര രീതിയിൽ എന്താ പറയുക ന്യൂസുകൾ ക്രിയേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഏഹ് ഭയങ്കര പോസിറ്റീവായിട്ടുള്ള ന്യൂസുകളും ഭയങ്കര ഹൈപ്പുള്ള പ്രൊജക്റ്റുകളൊന്നാണ് ബ്ലാസ്റ്റ് എൽ ടു. അതിൻ്റെ മുകളിലുള്ള ലിക്വിഡിറ്റി ആൻഡ് നേറ്റീവ് ഡെക്സ് ആണ് ഈ പ്ലാനാർ എന്ന് പറയുന്നത്. അപ്പോൾ ഇവരുടെ ടെസ്റ്റ് നെറ്റൊക്കെ ലോഞ്ച് ആയിട്ടുണ്ട്. തീർച്ചയായും ട്രൈ ഔട്ട് ചെയ്യാം, മിസ് ഔട്ട് ആക്കണ്ട. ഏഹ് ഇവരുടെ ടോക്കൺസും ഉറപ്പായിട്ടും വരുന്നുണ്ടാവും. ഇവരുടെ പ്ലാനാർ ഫിനാൻസ് തീർച്ചയായിട്ടും ഫോളോ ചെയ്യുക. ഈ ഒരു ട്വിറ്ററിൽ പോയിട്ട് വളരെ കുറച്ച് പേരെ ഇത് ഫോളോ ഫോളോ ചെയ്യുന്നുള്ളൂ. വളരെ ഏർലി സ്റ്റേജുമാണ്. Native DEX and liquidity infrastructure protocol on Blast L two. L Blast L two എന്ന് പറയുന്നത് വളരെ ഹൈപ്പുള്ള പ്രൊജക്റ്റുകളിലൊന്നാണ്. മിസ് ഔട്ട് ആക്കണ്ട, തീർച്ചയായിട്ടും ഫോളോ ചെയ്യുക. ഈ ഒരു പ്രൊജക്റ്റിനെ കുറിച്ചുള്ള കൂടുതൽ ഡീറ്റെയിൽസ് ഇവരുടെ വെബ്സൈറ്റിൽ, അതേപോലെ തന്നെ ഈ ട്വിറ്റർ പേജ് പോയി നോക്കി കഴിഞ്ഞാൽ കാണാൻ പറ്റും ആരൊക്കെയായിട്ടാണ് ഇവർ പാർട്ട്ണർഷിപ്പ് ചെയ്യുന്നത്, എന്താണ് ടോക്കണോമിക്സ് എന്നൊക്കെ. പ്ലെയിനും എക്സ്പ്ലെയിൻ എന്ന് പറഞ്ഞ രണ്ട് ടോക്കൺസ് ആണ് വരുന്നത്. മിക്കവാറും കൺവേർട്ട് ചെയ്യുന്നതാവും. അതിനെക്കുറിച്ചുള്ള കൂടുതൽ ഡീറ്റെയിൽസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്, എങ്ങനെയൊക്കെയാണ് നിങ്ങൾക്ക് ഈ ഒരു ടോക്കൺ നേടാൻ പറ്റുക എന്നുള്ളതൊക്കെ. അതൊക്കെ തീർച്ചയായിട്ടും യു- ഒന്ന് നോക്കി വെക്കുക. എൻ എഫ് ടീസ് ഒക്കെ ഉണ്ട്. ഓക്കെ, പ്ലാനാറിൻ്റെ ഈ ഒരു വെബ്സൈറ്റിലും പോയി നോക്കി നോക്കുക, അല്ല ടെസ്റ്റ് നെറ്റ് ഒന്ന് യൂസ് ചെയ്ത് നോക്കുക, ട്വിറ്റർ ഫോളോ ചെയ്യുക. അടുത്തെന്ന് പറയുന്നത് ലീനിയയുടെ അടുത്ത ലാ സോഷ്യൽ വർക്കിലെ ടാസ്കുകളൊക്കെ നിങ്ങൾ കംപ്ലീറ്റ് ചെയ്താണെന്ന് വിചാരിക്കുന്നു. ഞാൻ ഏതായാലും കംപ്ലീറ്റ് ചെയ്യാൻ ബാക്കിയുണ്ട്. അത് ഈ വീക്കിൽ ഞാൻ തീർക്കുന്നതാണ്. അത് തീർച്ചയായിട്ടും കംപ്ലീറ്റ് ചെയ്യുക. അതുകൂടാതെ നെക്സ്റ്റ് എന്ന് പറഞ്ഞാൽ വളരെ ഹൈപ്പിൽ നിൽക്കുന്ന ഒരു പ്രൊജക്റ്റുകളാണ് സതോഷി പ്രോട്ടോകോൾ എന്ന് പറയുന്നത്. ഇപ്പോൾ ഫോർട്ടി ഫൈവ് കെ ഫോളോവേഴ്സ് ഉണ്ട്. ഇവർ ബി എം ഫോളോ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ഒരു പ്രൊജക്റ്റിൻ്റെ മുകളിലുള്ള ഒരു ഒ എ ടി ക്ലെയിം ചെയ്യേണ്ടതൊക്കെ ഉണ്ട്. തീർച്ചയായിട്ടും ട്രൈ ഔട്ട് ചെയ്യാവുന്നതാണ്. ഇതാ ഈ ഒരു ലിങ്ക്. അപ്പോൾ ഈ ഒരു ഗാലക്സി ടാസ്ക് തീർച്ചയായിട്ടും കംപ്ലീറ്റ് ചെയ്യുക. ഒന്നല്ല മൂന്നോ ഒന്നോ രണ്ടോ മൂന്നോ നാലോ ഗാലക്സി ക്വസ്റ്റുകളുണ്ട്. ഇരുപത്തയ്യായിരം ഒ എ ടി ഉള്ളൂ. പതിനയ്യായിരം ഓൾറെഡി കഴിഞ്ഞു. പതിനെട്ടാം തീയതി വരെ ടൈമുള്ളൂ. ഞാൻ ഓൾറെഡി ഇതിലത്തെ കുറേ ടാസ്കുകൾ തീർത്തതാണ്. ബാക്കിയുള്ളത് ഇപ്പം ഇന്ന് ഇന്നുകൊണ്ട് തീർക്കും. തീർച്ചയായിട്ടും ഇതൊക്കെ ക്ലെയിം ചെയ്തേക്കുക. വളരെ ഏർലി സ്റ്റേജ് പ്രൊജക്റ്റാണ്. അതേപോലെ തന്നെ നല്ലൊരു ഹൈപ്പുള്ള പ്രൊജക്റ്റാണ്. ബി വി എം ഫോളോ ചെയ്യുന്നതാണ്. ബി എമ്മിൻ്റെ ഇത് നോക്കിക്കഴിഞ്ഞാൽ, പേജ് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൂടുതൽ ഡീറ്റെയിൽസ് കിട്ടുന്നതാണ്. നെറ്റ് കുറച്ച് സ്ലോ ആണ്, അത് ഞാൻ അതിലേക്ക് പോകുന്നില്ല. നിങ്ങൾക്ക് നോക്കാവുന്നതാണ്. ലിങ്ക് എല്ലാം താഴത്തെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. തീർച്ചയായിട്ടും ഇത് ട്വിറ്ററിലും ഫോളോ ചെയ്യുക. അതേപോലെ തന്നെ ഈ ടാസ്കുകളൊക്കെ തീർത്തിട്ട് ഈ ഒ എ ടിസും പോയിന്റ്സും ക്ലെയിം ചെയ്യുക. അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. നല്ല രീതിയിലുള്ള ബി ടി സി മൂവ്മെൻറ്റ് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. അത്യാവശ്യം എല്ലാവരും പ്രോഫിറ്റിലായിരിക്കും, ആരും ലോസിലൊന്നും ആയിരിക്കില്ല. ഈ ഒരു സമയത്ത് സ്പോട്ടിലൊക്കെ ഹോൾഡ് ചെയ്യുന്ന ആരായാലും പ്രോഫിറ്റിലായിരിക്കും. അപ്പം ഞാൻ ഏതായാലും പ്രോഫിറ്റിലാണ്. ഞാൻ സ്പോട്ടിലോ അതേ ഫ്യൂച്ചേഴ്സിലോ അതേ കുറേ നല്ല നല്ല ട്രേഡേഴ്സിനെ ഫോളോ ചെയ്ത് നല്ല രീതിയിലുള്ള പ്രോഫിറ്റ്സ് നേടുന്നുണ്ട്. അതേപോലെ നിങ്ങൾക്ക് കോപ്പി ട്രേഡിങ് ചെയ്യാൻ പറ്റിയൊരു പ്ലാറ്റ്ഫോമാണ് CoinW എന്ന് പറഞ്ഞിട്ട് ഞാൻ മുന്നേ വീഡിയോ ചെയ്തിട്ടുണ്ട്. നമ്മുടെ കമ്മ്യൂണിറ്റിക്ക് വേണ്ടി ഒരു സ്പെഷ്യൽ ക്യാമ്പയിനൊക്കെ തന്നിരുന്നു. അപ്പോൾ ഇതിലും നിങ്ങൾക്ക് കോപ്പി ട്രേഡിങ് ചെയ്യാൻ പറ്റും. ഇവരുടെ ആപ്പ് പ്ലേ സ്റ്റോറിലും ആപ്പ് സ്റ്റോറിലും അവൈലബിൾ ആണ്. ഇന്ത്യയിലൊരു ഇഷ്യൂ ഇല്ല. കൂടാതെ കെ വൈ സി ഇല്ലാതെ നിങ്ങൾക്ക് ഈ ഒരു എക്സ്ചേഞ്ചിൽ ഈസി ആയിട്ട് ട്രേഡ് ചെയ്യാൻ പറ്റും. ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽ വീഡിയോ മുന്നേ ചെയ്തിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് താഴത്തെ ഡിസ്ക്രിപ്ഷൻ ലിങ്ക് ഉപയോഗിച്ച് ഇതിൽ കോപ്പി ട്രേഡിംഗ് ഫീച്ചർ ഉപയോഗപ്പെടുത്താവുന്നതാണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾ എന്താണ് പ്ലാൻ എന്നുള്ളത് തീർച്ചയായിട്ടും താഴെ നിന്ന് കമൻറ്റ് ചെയ്യുക. ബി ടി സി ഹോൾഡിംഗ് ആണോ, ഓൾസിൽ നിങ്ങൾ പ്രോഫിറ്റ്സ് എടുത്തോ, എന്താണ് നിങ്ങളുടെ പ്ലാന്, പിന്നെ ആരൊക്കെ ഏതൊക്കെ എയർ ഡ്രോപ്പിൽ പങ്കെടുത്തു എന്ന് തീർച്ചയായിട്ടും താഴെ നിന്ന് കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. കൂടാതെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ഐക്കൺ നോട്ടിഫിക്കേഷൻ ഓൾ എന്ന് നിർബന്ധമായിട്ട് അമർത്തിരിക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം.